നമ്മൾ ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ചെസ്റ്റ് അളവ് നമ്മൾ ഇതുപോലെ പിടിച്ചിട്ട് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ബോഡിയുടെ റൗണ്ട് അളവ്, ചെസ്റ്റിൻ്റെ റൗണ്ട് അളവ് നമ്മൾ ബ്ലൗസിൽ നിന്ന് ഇതുപോലെ എടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ 39.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അതേ സമയം നമുക്കിവിടെ ചിലപ്പോൾ നമുക്ക് കൂടുതൽ ഡീപ്പൊക്കെ വരുന്ന ബ്ലൗസ്, അതായത് ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒരു 9 ഇഞ്ചൊക്കെ വരുന്ന ബ്ലൗസൊക്കെ നമ്മൾ ഇതുപോലെ അളവെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ വലിഞ്ഞു വരും അല്ലേ? നമുക്ക് കൃത്യമായിട്ട് ചെസ്റ്റ് അളവ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരും. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിനെ ഈ ഒരു രീതിയിൽ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ആ ഒരു കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു ഷേപ്പിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ടാമത്തെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ടേപ്പിനെ പിടിക്കുക. ഇതുപോലെ ടേപ്പിനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടേപ്പ് ഇതുപോലെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തൂടെ ഈ ഒരു ഭാഗത്തൂടെ ആണല്ലോ നമ്മുടെ ടേപ്പ് കടന്നു പോകുന്നത്. ആ ഒരു ഭാഗത്തുള്ള അളവ് നമുക്ക് എത്ര ഇഞ്ച് ഉണ്ട് എന്ന് നോക്കുക. നമുക്കിവിടെ 7.5 ഇഞ്ചാണ് നമുക്കവിടെ ആ ഒരു റൗണ്ട് അളവിൽ വരുന്ന ആ ഒരു അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 7.5 ഇഞ്ചാണ്. അത് നമ്മളൊന്ന് എഴുതി വെക്കുക. അപ്പോൾ നമ്മളിവിടെ 7.5 ഇഞ്ച് നമുക്ക് ബാക്കിൻ്റെ ആ ഒരു റൗണ്ട് നമുക്ക് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിന് നമ്മൾ സാധാരണ അളവെടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് കക്ഷത്തിൻ്റെ ഒരു അര ഇഞ്ച് താഴ്ത്തി പിടിച്ചിട്ട് നമ്മൾ കക്ഷത്തിൻ്റെ കറക്റ്റ് ജോയിൻറ്റിൽ പിടിക്കേണ്ട ഒരു അര ഇഞ്ച് താഴ്ത്തി വരുന്ന രീതിയിൽ പിടിച്ചിട്ട് ഈ ഒരു മാർക്കിലേക്ക് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ വരുന്ന ആ ഒരു മാർക്കിലേക്ക് അളവ് എത്രയുണ്ട് എന്ന് നോക്കുക. നമുക്കിവിടെ 16 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു സൈഡിൽ 16 ഇഞ്ച്. ഇനി അതേ 16 ഇഞ്ച് തന്നെയായിരിക്കും നമുക്ക് രണ്ടാമത്തെ സൈഡിലും കിട്ടുക അല്ലേ? അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ ഒരു 16 ഇഞ്ചിൽ നിന്ന് നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്ക് കറക്റ്റ് പിടിച്ചാൽ നമുക്ക് എത്ര കിട്ടണം? 32 ഇഞ്ച് കിട്ടണം അല്ലേ? 16 16 32 ഇഞ്ച് കിട്ടണം. നമുക്കിവിടെ കറക്റ്റായിട്ട് നമുക്കിവിടെ 32 ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് സാധാരണ ബ്ലൗസിൻ്റെ അളവെടുത്താൽ കിട്ടുക. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ 32 ഇഞ്ച് എഴുതി കൊടുക്കുക കേട്ടോ. നമുക്ക് ടോട്ടൽ കിട്ടിയത് 32. ഈ ഒരു 32 ഇഞ്ചും അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ആ ഒരു റൗണ്ട് അളവ് കിട്ടിയ 7.5 ഇഞ്ചും കൂട്ടിയാൽ നമുക്ക് 39.5 ഇഞ്ച് കിട്ടും. ഈ ഒരു 39.5 ഇഞ്ചാണ് നമുക്ക് ബ്ലൗസിൻ്റെ ടോട്ടൽ റൗണ്ട് അളവായിട്ട് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡീപ്പ് നെക്കിന് അളവെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലൊന്ന് അളവെടുത്താൽ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സ്ഥിരമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് അളവെടുക്കാൻ പറ്റും, നേരെ തന്നെ അളവെടുക്കാൻ.